മീനാക്ഷിക്ക് എല്ലാ പിന്തുണയുമായി ഒപ്പം നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ് Manju Warrier എന്ന് പറയാം. മഞ്ജുവിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിറയാറുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പ്രകാരമാണ് മഞ്ജുവിന്റെ വാർത്തകൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. മീനാക്ഷി ഇപ്പോൾ എല്ലാം ചെയ്യുന്നത് Dileep ഇന്റെ മാത്രമല്ല മഞ്ജുവിന്റെയും അനുവാദത്തോടെയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ മഞ്ജു വാര്യരും Dileep ഉം വേർപിരിഞ്ഞെങ്കിലും മീനാക്ഷിയുടെ കാര്യത്തിൽ ഇരുവരും ഒരുമിച്ചല്ല തീരുമാനമെടുക്കുന്നതെന്ന് പൊതുവെ പറയലുണ്ട്. എന്നാൽ അങ്ങനെയല്ല സത്യമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. Dileep ഉം മഞ്ജു വാര്യരും തമ്മിൽ അടുക്കുന്നത് ഇതിപ്പോൾ ആരും കണ്ടിട്ടില്ല. എന്നാൽ മീനാക്ഷിയുടെ ചില ചിത്രങ്ങൾക്ക് മഞ്ജുവിന്റെ അപ്രൂവ് തന്നെയാണ് നമ്മൾ ലൈക്കിലൂടെ കാണുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് Manju Warrier മീനാക്ഷിയെ ഫോളോ ചെയ്തത്. അതായത് മീനാക്ഷി ഡോക്ടറായി എൻറോൾമെന്റ് നടത്തിയ അതേ ദിവസം തന്നെ മകളെ ആശംസകൾ അറിയിക്കാനായി അമ്മ ഫോളോ ചെയ്യുകയായിരുന്നു. അതിനുശേഷം മീനാക്ഷിയുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി തന്നെ അത് മാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതോടെ മീനാക്ഷി ഇഷ്ടപ്പെട്ട താരപുത്രിയായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയ തുടങ്ങിയതിനു ശേഷം മീനാക്ഷി എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും എല്ലാ വിശേഷങ്ങളും ഏറ്റെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ആരാധകരോട് പങ്കുവെക്കുന്ന എല്ലാ വാർത്തകളും. Manju Warrier മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ലൈക്ക് ചെയ്യാറുണ്ടെന്ന് കണ്ടുപിടിച്ചത് ആരാധകരാണ്. അതോടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു മീനാക്ഷിയുടെ വാർത്ത. മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായി നിൽക്കുന്നൊരു താരമാണ്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയുടെ വാർത്തകൾക്ക് പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ലൈക്ക് നൽകിയതോടെ തന്നെ മഞ്ജുവിന് ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ തന്നെയാണ് മീനാക്ഷി പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ മഞ്ജു പങ്കുവെക്കുന്ന വാർത്തകൾക്കും മീനാക്ഷി പങ്കുവെക്കുന്ന വാർത്തകൾക്കും ഒരുപോലെ പ്രേക്ഷക പ്രാധാന്യമുള്ളത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ആരാധകർക്ക് പ്രിയപ്പെട്ട താരപുത്രി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് അവരുടെ പ്രിയപ്പെട്ട നായകന്റെ നായികയുടെ മകൾ എന്ന നിലയിൽ തന്നെ മീനാക്ഷി പ്രശസ്തയാണെന്ന് പറയണം. ആരാധകരുടെ ഇടയിൽ വൈറലാകുന്ന വാർത്തകൾക്ക് പ്രേക്ഷക പ്രീതി വളരെയധികം നേടാറുണ്ട്. മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് അതുപോലെയാണ് എപ്പോഴും നേടാറുള്ളത്. മീനാക്ഷി പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ പ്രത്യേക സ്വീകാര്യത പ്രേക്ഷകർ നൽകുന്നത് അതേ സ്നേഹത്തോടെയാണെന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരപുത്രിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾക്കാണ് Manju Warrier ലൈക്ക് നൽകിയിരിക്കുന്നത്. Saree ഉടുത്തെത്തിയ ചിത്രങ്ങൾക്കാണ് മീനാക്ഷിക്ക് മഞ്ജുവിന്റെ ലൈക്ക് ലഭിച്ചത്. ആ Saree ഉടുത്തത് കാവ്യയുടെ ബൊട്ടീക്കിൽ നിന്നാണെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. എന്നാൽ പിന്നീടാണ് അത് കാവ്യയുടെ ബൊട്ടീക്കിൽ നിന്നല്ല എന്ന് മനസ്സിലായത്. അതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയമായി. പിന്നീട് പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ചത് Manju Warrier ലൈക്ക് ചെയ്തു എന്നാണ്. പിന്നീട് Manju Warrier ലൈക്ക് ചെയ്തെന്ന് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തു. അതോടെ പ്രേക്ഷകർക്കെല്ലാം സംശയം വീണ്ടും ഇരട്ടിച്ചു. മഞ്ജു വാര്യരുടെ അനുവാദത്തോടെയാണ് മീനാക്ഷി പുതിയ ബൊട്ടീക്കിനുള്ള അനുവാദം നൽകിയതെന്ന്. സാധാരണ അത്തരത്തിലൊന്നും മീനാക്ഷി പ്രവർത്തിക്കാറില്ല. മോഡലിംഗ് രംഗത്തൊന്നും തന്നെ മീനാക്ഷി അങ്ങനെ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി നിൽക്കുന്നതും. വളരെ മോഡലിംഗ് ഒന്നും ചെയ്യാറില്ലെങ്കിലും മീനാക്ഷിയുടെ ചില ചിത്രങ്ങൾക്കൊക്കെ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.